ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S for അവറിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്ന ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തിയാറ് ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. അമ്പത്താറാണ് ലെങ്ത്ത് വരുന്നത്. ഒത്തിരി പേര് ചോദിച്ചായിരുന്നു ലെങ്ത്ത് കൂടിയ ഫ്രോക്ക് നൈറ്റ് ഫീഡിങ്ങിൻ്റെ കൊണ്ടുപോകാന്ന്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കാണിക്കുന്നുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വരുന്ന. റൗണ്ട് നെക്കാണ്, ചെറിയ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ടു സൈഡ് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടു സൈഡും സിബ് കൊടുത്തിട്ടുണ്ട്. അമ്പത്താറ് ലെങ്ത്ത് വരും കേട്ടോ. പോക്കറ്റ് വെച്ചിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, അജറക്കിൻ്റെ മെറ്റീരിയലാണ് കണ്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. പോക്കറ്റെല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതും അമ്പത്തി ആറ് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്, അമ്പത്തി ആറാണ്. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നെക്ക് വരുന്നത് ഇങ്ങനെയാണ്, ലൈസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ടു സൈഡ് സിബാണ് കൊടുത്തേക്കണം. ത്രീ ഫോർത്ത് തന്നെയാണ് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ് കേട്ടോ. മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ് കേട്ടോ. ടു സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. പോക്കറ്റ് വെച്ചിട്ടുണ്ട്. ലെങ്ത്ത് അമ്പത്തി ആറ് ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതൊരു റെഡ് കളറാണ് കേട്ടോ. ഇതിൻ്റെ നെക്കും റൗണ്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് കേട്ടോ. ടു സൈഡ് സിബ്, പിന്നെ പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് മൊബൈൽ ഫോണൊക്കെ വെക്കാനായിട്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അടുത്തത് നെക്ക് വരുന്നത് സ്ക്വയർ നെക്കാണ് കേട്ടോ. ഇത് ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ്. നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കളറ്, റെഡ് പീസാണ് വെച്ചേക്കണത്. അതേപോലെ സ്ലീവിനും അങ്ങനെ തന്നെയാണ് വെച്ചേക്കണത് കേട്ടോ.
സ്ലീവിന് ഇങ്ങനെയാണ് കളറ് കണ്ടോ, റെഡ് കളറാണ് കൊടുത്തേക്കണം. അതേപോലെ താഴത്തും അങ്ങനത്തെ കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണ് കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണ് കണ്ടോ. അടിയിൽ ഇങ്ങനെയാണ് കളറ് ഫ്രില്ലിന്. അതേപോലെ തന്നെയാണ് നെക്കിനും കൊടുത്തേക്കണം കേട്ടോ. ടു സൈഡ് സിബ്, പോക്കറ്റ് കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതൊരു നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ബ്ലാക്കും റെഡും വൈറ്റൊക്കെ ചേർന്നതാണ്. മെറ്റീരിയൽ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. എല്ലാം സെയിം ലെങ്ത്ത് തന്നെയാണ് കേട്ടോ, അമ്പത്തിയാറ് ലെങ്ത്ത് തന്നെയാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ കണ്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ, മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കണ്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ. അസ്സലാമു അലൈക്കും.